നമസ്കാരം. ഇത്തവണത്തെ IPL ആരാധകരെ ഏറ്റവും കൂടുതൽ നിരാശയിലാഴ്ത്തിയ ടീമുകളിലൊന്നാണ് മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്ററായ sanju samson നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ്. സഞ്ജു നായകനായതിനു ശേഷം ആദ്യമായാണ് ടീം ഇത്തരത്തിലൊരു അവസ്ഥയിലേക്ക് എത്തുന്നത്. പ്രധാനമായും മധ്യനിരയിലെ ബാറ്റർമാരുടെ ഫോം നഷ്ടമായതാണ് റോയൽസിന് തലവേദനയായത്. ഇതിനൊപ്പം സഞ്ജു കൂടി പരിക്കിന്റെ പിടിയിലായതോടെ റോയൽസ് വീണ്ടും ദുരിതത്തിലായിരിക്കുകയാണ്. ഡൽഹിയുമായുള്ള മത്സരം സൂപ്പർ ഓവറിലേക്ക് കടക്കുകയും തുടർന്ന് പരാജയപ്പെടുകയും ചെയ്ത രാജസ്ഥാൻ റോയൽസ് ലക്നൌവിനെ നേരിടുമ്പോഴും സമാനമായ മത്സരം കാഴ്ചവെച്ചു. ഓപ്പണർ ബാറ്റർമാർ കലം നിറയ്ക്കുകയും എന്നാൽ മധ്യനിര ബാറ്റർമാർ കലം ഉടയ്ക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ ലക്നൌവിനെ നേരിടാൻ സഞ്ജു ഉണ്ടായിരുന്നില്ല. മറിച്ച് ഇമ്പാക്ട് പ്ലെയറായി മൈതാനത്ത് ഇറങ്ങിയത് 14-കാരനായ വൈഭവ് സൂര്യവംശിയാണ്. റോയൽസിന്റെ വജ്രായുധം എന്ന് വിശേഷിപ്പിക്കാം. നേരിട്ട ആദ്യ പന്തിൽ തന്നെ സിക്സർ പറത്തിയ ഈ താരം റോയൽസിന്റെ ഇനിയുള്ള മത്സരങ്ങളിൽ പ്ലേയിങ് 11-ൽ ഇടം പിടിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ഒപ്പം ചില മാറ്റങ്ങൾ കൂടി രാജസ്ഥാൻ ടീമിൽ വരുത്തേണ്ടതായി ഉണ്ട്. കഴിഞ്ഞ ദിവസം ലക്നൌവിനെതിരെയുള്ള മത്സരത്തിന് മുന്നേ തന്നെ പ്ലേ ഓഫ് സാധ്യത അവസാനിച്ചിട്ടില്ല എന്ന് രാജസ്ഥാൻ റോയൽസ് കോച്ച് രാഹുൽ ദ്രാവിഡ് പറഞ്ഞിരുന്നതാണ്. സഞ്ജുവിന് പകരം ഇമ്പാക്ട് പ്ലെയർ ആയി ഇറങ്ങിയ വൈഭവ് തുടർന്നുള്ള മത്സരങ്ങളിലും ഇമ്പാക്ട് പ്ലെയറായി തന്നെ ഒരു പക്ഷേ ഇറങ്ങിയേക്കും. സഞ്ജു പരിക്കിൽ നിന്ന് മുക്തനായിട്ടില്ല എങ്കിൽ യശസ്വിയുടെ കൂടെ ഓപ്പണർ ആയി വൈഭവിനെ ഇറക്കിയേക്കുമെന്നാണ് അറിയുന്നത്. അതല്ല, സഞ്ജു പരിക്കിൽ നിന്ന് മുക്തനായി അടുത്ത മത്സരത്തിൽ ഇറങ്ങുകയാണ് എങ്കിൽ മൂന്നാം നമ്പറിലോ നാലാം നമ്പറിലോ വൈഭവിനെ പ്രതീക്ഷിക്കാം. രാജസ്ഥാൻ നേരിടുന്ന മറ്റൊരു പ്രധാന വെല്ലുവിളി ഷിംറോൺ ഹെറ്റ്മെയറാണ്. ഡൽഹിക്കെതിരെയും ലക്നൌവിനെതിരെയുമുള്ള മത്സരത്തിൽ പടിക്കലിൽ ചെന്ന കലമിട്ടുടയ്ക്കുന്ന പ്രകടനമാണ് ഷിംറോൺ ഹെറ്റ്മെയർ പുറത്തെടുത്തത്. IPL 2025 സീസണിന് മുന്നോടിയായി നടന്ന താരലേലത്തിന് മുൻപ് രാജസ്ഥാൻ റോയൽസ് 11 കോടിക്ക് നിലനിർത്തിയ വിദേശ താരമാണ് ഷിംറോൺ ഹെറ്റ്മെയർ. ജോസ് ബട്ട്ലറെ ഒഴിവാക്കി ഹെറ്റ്മെയറിനെ ടീമിലെടുത്തതിന് ആരാധകർ അന്നു മുതലേ നീരസം പ്രകടിപ്പിച്ചിരുന്നു. ഇപ്പോൾ താരത്തിൽ നിന്ന് ഇത്തരത്തിൽ നിരാശാജനകമായ പ്രകടനങ്ങൾ കാണുമ്പോൾ വീണ്ടും ആരാധകർ കലിപ്പിലാവുകയാണ്. എന്തുകൊണ്ട് പരിശീലകൻ രാഹുൽ ദ്രാവിഡ് മധ്യനിരയിൽ ഇനിയും മാറ്റം കൊണ്ടുവരുന്നില്ല എന്ന ചോദ്യവും ആരാധകർ ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ ടീമിൽ നിർണായക മാറ്റങ്ങൾ വന്നേക്കും എന്നാണ് പ്രതീക്ഷ. ഏതായാലും രാജസ്ഥാനെ ഇപ്പോൾ ആരാധകർ പോലും വെറുക്കുന്നൊരവസ്ഥയാണുള്ളത്. പ്രത്യേകിച്ച് കുമാർ സംഗക്കാരയ്ക്ക് പകരം രാഹുൽ ദ്രാവിഡ് ചുമതലയേറ്റതോടെ ടീമിന്റെ ആ ഒരു ബാറ്റിംഗ് ഘടനയും ബോളിംഗ് റൊട്ടേഷനും എല്ലാം തന്നെ കാര്യമായി ക്ലിക്കാവുന്നില്ല എന്നത് തന്നെയാണ് ഏറ്റവും വലിയ വെല്ലുവിളി. മാത്രമല്ല, താരങ്ങളെല്ലാം തന്നെ വളരെ മോശം അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ രാജസ്ഥാന്റെ ആരാധകർ തന്നെ തങ്ങൾക്കെതിരെ തിരിയുമെന്ന ഒരു ആശങ്കയും ഇപ്പോൾ മാനേജ്മെന്റിന് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം തങ്ങളുടെ തെറ്റുകളെല്ലാം മനസ്സിലാക്കി, എവിടെയാണ് പിഴച്ചതെന്ന് മനസ്സിലാക്കി പരിഹാരം കണ്ടെത്തുക എന്നതാണ് മാനേജ്മെന്റിന് മുന്നിൽ, രാജസ്ഥാൻ മാനേജ്മെന്റിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയാം.